തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകം കോർഡിനേറ്റർ PV Anwar പാലായിലെത്തി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടുമായി കൂടിക്കാഴ്ച നടത്തി. kottayam ത്ത് വാർത്താ സമ്മേളന ശേഷമാണ് അൻവർ പാലായിലേക്ക് എത്തിയത്. മറ്റു സാമുദായിക നേതാക്കളെ കണ്ടിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് പാലായിലെത്തിയതെന്നും അൻവർ പറഞ്ഞു. സഭയുടെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും പിന്തുണ തേടുന്നതായും അദ്ദേഹം പറഞ്ഞു. കർഷക വിഷയങ്ങളിൽ വലിയ താല്പര്യത്തോടെ ഇടപെടുന്ന സഭകളാണ്. കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളിൽ സഭയുടെ കാഴ്ചപ്പാടിനെക്കുറിച്ച് മനസ്സിലാക്കിയെന്നും PV Anwar പറഞ്ഞു.
ഇന്ന് സജി മഞ്ഞക്കടവനും ടീമും ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ഒന്നടങ്കം നമ്മളെ കൂടെ സഹകരിച്ച് ചേരാൻ തീരുമാനിച്ചത് നിങ്ങൾക്കറിയാം. സ്വാഭാവികമായും ഇവിടെ വരുമ്പോൾ CSI ബിഷപ്പിനെ അവിടെ വെച്ച് കണ്ടു. ബഹുമാനപ്പെട്ട പാലാ ബിഷപ്പിനെയും കാണുക, നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കുക, ഇത്രയുണ്ടായിട്ടുള്ളൂ സ്വാഭാവിക സംഭാഷണം.
സഭയുടെ പിന്തുണ എങ്ങനെയാണ്?
നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് നമ്മൾ തേടുന്നത്. ഈ മലയോര മേഖലയിലെ കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ വലിയ താല്പര്യത്തോടു കൂടി ഇടപെടുന്നത് സഭകളാണ്. ആ നിലക്ക് കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ സഭകളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് അറിയണം. അത് പറയാൻ കേൾക്കാനും ഞങ്ങൾക്ക് പറയാനുള്ളത് ആ വിഷയത്തിൽ പറയാനുമല്ല, ആ രീതിയിലുള്ള ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷൻ മാത്രമേ.
NDAയുടെ ഭാഗത്തുനിന്നും പിന്തുണ ലഭിക്കാത്തതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. എന്നാൽ പല വിഷയങ്ങളിലും കേന്ദ്രം ഇടപെടാതിരുന്നതിനാലാണ് അൻവറിനൊപ്പം ചേർന്നതെന്നും സജി പ്രതികരിച്ചു.
NDAയുടെ ഭാഗത്തുനിന്നും മതിയായ യാതൊരു പിന്തുണയോ സപ്പോർട്ടോ ലഭിച്ചില്ല. വളരെ പ്രതീക്ഷയോടുകൂടി NDAയിൽ പ്രവർത്തിക്കാൻ രംഗത്ത് വന്നതാണ്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചും, പിന്നെ മാത്രമല്ല കാർഷിക വിഷയങ്ങളിൽ പ്രിയപ്പെട്ട അൻവർ, PV അൻവറിൻ്റെ ഇടപെടലും ഒക്കെ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് വന്യമൃഗ ആക്രമണത്തിനെതിരെയുള്ള പോരാട്ടം. ഞാൻ NDA ചേർന്ന് തന്നെ വന്യമൃഗ ആക്രമണം തടയുന്നതിനുള്ള നടപടി കേന്ദ്ര ഗവൺമെൻറ് എടുക്കണം. അതോടൊപ്പം തന്നെ റബ്ബറിന് വില വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ തെരുവുനായ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വിഷയങ്ങളിലൊന്നും ഗവൺമെൻറ് ഇടപെട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ പുതിയ രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് പ്രിയപ്പെട്ട PV അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിച്ചു.
News bureau, Pala.